ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
പാവറട്ടി പെരുവല്ലൂർ പൂച്ചക്കുന്നിൽ വീടുകയറി ആക്രമണം നടത്തുകയും അറസ്റ്റ് ചെയ്യാനെത്തിയ പോലീസിനെ ആക്രമിക്കുകയും ചെയ്ത കേസിൽ മൂന്ന് പേർ പിടിയിൽ. പൂച്ചക്കുന്ന് രായം മരക്കാർ വീട്ടിൽ നാൽപ്പത് വയസ്സുള്ള മുഹമ്മദ് ഹനീഫ, ഏങ്ങണ്ടിയൂർ ചക്കാണ്ടത്ത് വീട്ടിൽ ഇരുപത്തിയേഴ് വയസ്സുള്ള മിഥുൻ, എളവള്ളി പണ്ടാറക്കാട് വടേരി വീട്ടിൽ ഇരുപത്തിയേഴ് വയസ്സുള്ള സനോജ് എന്നിവരെയാണ് പാവറട്ടി സ്റ്റേഷൻ ഇൻസ്പെക്ടർ ആർ രഞ്ജിത്തിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. ഇന്ന് വൈകിട്ട് അഞ്ചു മണിയോടെ പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. പൂച്ചക്കുന്ന് സ്വദേശിനിയായ ഫറോസയുടെ വീടിന് നേരെയാണ് കഴിഞ്ഞ ദിവസം സംഘം ആക്രമണം നടത്തിയത്. ഫറോസയെയും ബന്ധുവിനെയും ദേഹോപദ്രവം ഏൽപ്പിച്ച സംഘം വീടിന്റെ ജനൽ ചില്ലുകൾ തകർക്കുകയും ചെയ്തിരുന്നു. ഈ കേസിൽ പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചപ്പോഴാണ് പോലീസിനു നേരെ അതിക്രമമുണ്ടായത്. സ്ഥിരം കുറ്റവാളികളായ പ്രതികൾക്കെതിരെ പാവറട്ടി, ചാവക്കാട്, അന്തിക്കാട്, മാള സ്റ്റേഷനുകളിലായി വധശ്രമം, കവർച്ച, ഭവനഭേദനം, പിടിച്ചുപറി, പോലീസിനെ ആക്രമിച്ച കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ തുടങ്ങിയ വകുപ്പുകളിൽ കേസുകൾ നിലവിലുണ്ടെന്ന് പോലീസ് പറഞ്ഞു. എസ് ഐമാരായ M J Joshi, I B Sajeev, A S I Nandakumar, C P ഒമാരായ ജയകൃഷ്ണൻ, പ്രവീൺ എന്നിവരും പ്രതികളെ അറസ്റ്റ് ചെയ്ത സംഘത്തിലുണ്ടായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.